സ്ഥാനാർത്ഥിയാർ ബൂത്തിൽ പോകുന്നില്ലയോ?
ബൂത്തിലെന്തിനാ വന്നേ? വേറെ പണിയില്ലേ?
ആ അതെ.
ബൂത്തിലൊന്നും പോകേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് കിട്ടാനുള്ള നമ്മൾ എവിടെ പോയി നിന്നാലും കിട്ടും.
ആ
ഇല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ അതിന്റെ കാര്യം.
അത് ശരി.
ഏതാ എന്നാണ്ട് കലേഷിന്റെ പ്രവർത്തനമൊക്കെ എങ്ങനെയുണ്ട്?
എന്താ?
ഇഷ്ടപ്പെടുന്ന അയാൾ ബൂത്തിൽ പോയിട്ടില്ല.
ആ, കലേഷിന്റെ പ്രവർത്തനം കുഴപ്പമില്ല, നല്ല രീതിയിലൊക്കെ ഒ- ഒപ്പിക്കാൻ തോന്നുന്നു.
ആ
എന്തായാലും ജയിച്ചു വന്നാ നമ്മളിവിടെ ഒരു മാറ്റം വരുത്തും.
ആ മാറ്റം വരുത്തും.
ആ ആ നമ്മളൊരു മാറ്റം വരുത്തും ഇവിടെ.
ആ മാറ്റം വരുത്തും.
ആ, അതാ ഞങ്ങൾ നോക്കുന്നത്.
ആ ഇതല്ലേ ഇലക്ഷനായിട്ട് ബൂത്തിൽ പാത്ത ഒരു സ്ഥാനാർത്ഥി കലേഷേ ഉള്ളു,
ആ, കലേഷേ ഉള്ളു.
അതത്രേ ഉള്ളൂ.
കലേഷേ ഉള്ളു. അതാ ഇപ്പൊ നമ്മൾ ചോദിച്ചോണ്ടിരിക്കുന്നത്.
ആ, ചോദിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വിജയിക്ക വിജയി ജയിക്കുന്നൊരു ഒരു വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്.
ആ ആ അല്ല.
ആ ഇതുപോലെ തോക്കുന്നുള്ള വിശ്വാസമല്ല, പക്ഷെ കലേഷിന് ഉറപ്പില്ല.
ആ
കലേഷ് പറയുന്നത് ജനങ്ങള് ഒക്കെ ഇഷ്ടപ്പെടുന്നതാണ് ചേട്ടെന്നാ പറയുന്നത്.
ആ ആ
ഇന്നലെ ആൾക്കാരെ ഈ പിന്നെ ബൂത്തിൽ ചെല്ലുമ്പോ
അതൊക്കെ അത്രേ ഉള്ളൂ.
ആ
ഈ ഓരോരുത്തർ കൈകൂപ്പിയൊക്കെ നിന്ന് നിൽക്കുന്നതൊക്കെ കലേഷിന് ഇഷ്ടമല്ല.
ആ ഇഷ്ടമല്ല.
ആ ഇത് ഈ ഒരു ഇഷ്ടമാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, ഈ ഒരു രീതിയാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്.
നമ്മള് വേറൊന്നുമല്ല, നമ്മൾ ഇന്നൊരു ദിവസം ഒരാളെ തൊഴുതിട്ട് കാര്യമില്ല.
ശരിയല്ലേ? ആ
നമ്മൾ ഇന്നൊരു ദിവസം നിന്നൊരാളെ തൊഴുതിട്ട് എന്ത് കാര്യം? പിന്നെ നാളെ തൊട്ട് അവരാരും തൊഴത്തില്ലെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാ.
ഉറപ്പാ. ആ
നമ്മള് ഇന്ന് പോയി ഒരാളെ വെറുതെ തൊഴുതെത്തിന് അതൊക്കെ അവരെ ഇല്ലയോ, വേറെ പണിയില്ല അതൊക്കെ.
അങ്ങനെ കിട്ടാനുള്ള കിട്ടും കിട്ടും.
കിട്ടാനുള്ള വോട്ട് കിട്ടും.
ആ
വോട്ട് കേട്ടു.
പിന്നെ ഈ വാർത്തയൊക്കെ വന്ന് കലേഷ് ഇവിടെ ഈ റോഡിനെ പറ്റി ഒരു വാർത്ത വന്നതിന് ശേഷം അളന്നോണ്ടൊക്കെ പോയി.
ആ ആ ആ അതൊരു അത് നല്ല കാര്യം.
ആ അത്
അത് നമ്മുടെ റോട്ട് ഒരു വിധത്തിൽ ആര് കയറി ഉണ്ടെങ്കിൽ ഒരു ഒരു പുരോഗമനം ഉണ്ടാകും ഇല്ല, ഒന്നുമില്ല.
പുതു പുരോഗമനം ഉണ്ടായില്ല.
ഒരു മനുഷ്യന് ന- ഇവിടെ എന്നും വേണ്ടി അപകടം ഉണ്ടായെന്നറിയോ?
കലേഷ് ആ കാര്യത്തിൽ വിജയിച്ച് ജനങ്ങളുടെ ഹൃദയത്തിൽ ജയിച്ചിരിക്കുക.
എത്ര എണ്ണം ഇവിടെ കാലും കൈയൊക്കെ
ആ
നമ്മളിത് മെയിനായിട്ട് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സംഭവം എനിക്ക് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ വേണ്ടിയാണ് ഞാൻ ചെയ്തത്.
ഒടിഞ്ഞ് കിടക്കും. ഏ
ചെയ്തു. ആ ആ
റോഡ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ വേണ്ടി ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഇതിന്റെ മുൻ മുൻകൂട്ടിയുള്ള പരിപാടികൾ, ഇതൊക്കെയാ.
കലേഷിന്റെ പ്രവർത്തനം കണ്ടുപഠിക്കണം.
അല്ലാതെ ഞാൻ പൊട്ടനും എനിക്ക് തലയ്ക്ക് ഭ്രാന്തൊന്നുമുള്ള മനുഷ്യനൊന്നുമല്ല. എന്നെ കണ്ടിട്ട് ഇയാൾക്ക് അങ്ങനെ തോന്നുന്നില്ലല്ലോ.
ആ
എന്ന് വെച്ചാൽ ആദ്യം കുറച്ച് നമ്മൾ ആദ്യം പഞ്ചായത്തിൽ ഇത് ഇലക്ഷൻ നിൽക്കുന്നതിന് മുമ്പ് കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്ത് ചെയ്യുന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഇലക്ഷൻ നിൽക്കാവൂ.
ഇലക്ഷനൊക്കെയാവും
എന്നിട്ട് ചാക്കാല വീട്ടിലൊക്കെ പോയിരിക്കുക, അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ നമ്മൾ ചെയ്യണം. ചെയ്തെങ്കിലേ ഇവര് ആൾക്കാർ തിരിച്ചറിയൂ.
തിരിച്ചറിയും
ജനം തിരിച്ചറിയാൻ അവൻ നല്ല പയ്യനാണെന്ന് പറയിപ്പിക്കൂ.
പറയാൻ ഇതുപോലെ കലേഷിന്റെ ഒരു ഇവിടുത്തെ ഈ നിൽക്കുന്ന ആര് ജയിച്ചു വന്നാലും അവർക്കൊരു പ്രചോദനമാവും ഇല്ലയോ കലേഷിന്റെ ഇത് അല്ലേ?
അതാണ്. ആ ആ അന്നാ അന്നാ
അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഇതേപോലെ ജനങ്ങൾ ഇറങ്ങി പ്രതികരിച്ചുകൊണ്ട് നിൽക്കും എന്നുള്ളത് ഇപ്പൊ ഇനിയുള്ള പിന്നെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാം.
നൂറ്റാൻ ഉറപ്പ്.
വാർഡ് മെമ്പറായിട്ട് വരുന്ന ആൾക്ക് ജനങ്ങൾ ജനങ്ങളുമായിട്ട് പ്രവർത്തിക്കാനുള്ളൊരു ഒരു ഇതാവും, മോട്ടീവാവും അല്ലേ?
വെച്ചാ പറയുക. അതാ അതാണ്
അന്നേരം കലേഷ് ജയിച്ചു വരട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കും.
ജയിച്ചു വരണം. അത് തന്നെ.
നമുക്ക് നോക്കാം എന്തായാലും കാര്യങ്ങള്.
ജയിച്ചു തന്നെ വരട്ടെ, ജയിച്ചു തന്നെ വരട്ടെ. ഇതേപോലുള്ള ചെറുപ്പക്കാരെ വേണം സമൂഹത്തിന് വേണ്ടുന്നത് ഇല്ലേ?
ആ,
പിന്നെ തീർച്ചയായിട്ടും
ഇതൊരു പാഠമാ എന്ന് വെച്ചാൽ
അത് ജനങ്ങളുടെ തീരുമാനിക്കണം.
പാടോ
ജയിച്ചു വരുന്നവർക്കൊരു പാഠമല്ലേ?
പാടോ
ഏഹ് ചേട്ടൻ എന്താ പറയുന്നത്? കലേഷിന്റെ ഈ ഒരു പ്രവർത്തനം ആദ്യ ഇലക്ഷനൊക്കെ നിൽക്കാൻ പോകുന്നു, എന്നിട്ട് അയാൾ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ ഒത്തിരി പ്രചരണമൊക്കെ നടത്തുന്നത്, അതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ?
ഇഷ്ടപ്പെടുന്നുണ്ട്. ഇന്നത്തെ നല്ല കാര്യങ്ങളല്ലേ അത്?
അത് അതൊക്കെ നല്ല കാര്യം, നമ്മൾ ഉൾക്കൊള്ളണം ഇല്ലേ?
ആ ആ അതെല്ലാരും പത്ത് അറിയണം, എല്ലാരും കുറെ പേര് അറിയണം, അത് അറിയണം.
അറിയണം. ആ പക്ഷെ കലേഷ് പിന്നെ ഇലക്ഷന് നിൽക്കുന്നു എന്ന് അറിഞ്ഞപ്പോ തന്നെ ജയിച്ചു കഴിഞ്ഞു എന്നാണ് നമ്മുടെയൊക്കെ ഒരു ആ പിന്നെ കലേഷിന്റെ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അല്ലെ ആ വായിന്ന് വരുന്ന വാക്കുകൾ കൊണ്ട് ജയിച്ചു കഴിഞ്ഞു അല്ലേ?
അതാണ് മെയിൻ പ്രശ്നം. ആ ആ അത്ര
ഇനി ജനമാണ് തീരുമാനിക്കുന്നത്,
തീരുമാനം അത്രേ ഉള്ളൂ. ഇനി അവരെ ഇരിക്കുക.
അവരായിരിക്കും.
നമസ്കാരം.
എന്തുണ്ട് ഇന്ന് ഇയാള് ഈ ഒരു നിമിഷം ബൂത്തിലൊക്കെ കാണേണ്ട ആളാണ്.
കേട്ടോ.
ഇപ്പൊ എന്താ ബൂത്തിൽ പോകാൻ ഇന്ന് ഈ പ്രാവശ്യം
ഓ, ബൂത്തിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ. നമ്മള് നമുക്ക് ചെയ്യാനുള്ളവര് നമുക്ക് ചെയ്യും,
ബൂത്തിൽ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് വോട്ട് ചെയ്യാനുള്ളവര് നമുക്ക് ചെയ്യും.
ചെയ്യും
നമ്മളെ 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 മനസ്സിലാക്കി
മനസ്സിലാക്കി ചെയ്യുന്നവര് ചെയ്യും, അല്ലാത്തവര് ചെയ്യണ്ട, അത്രയേ ഉള്ളൂ.
ചെയ്യണ്ട. അതുകൊണ്ടാണ് പാത്തെ. പിന്നെ എല്ലായിടത്തും ഭയങ്കര തോരണങ്ങളും അതും ഇതും എല്ലാവരെയും വലിച്ചു കെട്ടിയിട്ടുണ്ട്. ഇയാളെ മാത്രം വലിച്ചു കെട്ടിയിട്ടില്ല. ഇയാൾക്ക് ബൂത്തില്ല, ഇല്ലയോ?
ആ, അതെ അതെ,
ഇന്നലെയൊക്കെ ആ ബൂത്ത് നടക്കുന്നിടത്തൊക്കെ പോയോ?
ഇതെല്ലാം ജനങ്ങളുടെ പൈസ ഇല്ലയോ?
ആ,
നമ്മളിപ്പോ നമുക്ക് വേണമെങ്കിലും ഇത് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. എന്തായാലും ആ വാർത്ത വന്നതിന് ശേഷം പിന്നെ എന്തോ ഇവിടെ സംഭവിച്ചത്?
നമ്മളൊരു വാർത്ത വന്നതിന് ശേഷം അവര് കുറച്ചുപേര് അളക്കാരൊക്കെ ഇവിടെ വന്നായിരുന്നു.
ആ,
സംഭവം അളക്കാൻ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാ പ്രാവശ്യവും വന്നൊരു പ്രകടനം കാണിച്ചിട്ട് പോകുന്നതാ.
പോന്നതാ. ആ ആ
നമുക്ക് ഈ അളക്കാരാണെങ്കിൽ നമ്മുടെ കയ്യിലും ടേപ്പും കാര്യങ്ങളും എല്ലാം നമ്മുടെ കയ്യിലും ഉണ്ട്.
ആ ഇത് സർക്കാർ ഉദ്യോഗസ്ഥരാണോ വന്നേ?
സർക്കാർ ഉദ്യോഗസ്ഥരാണ്.
അതിനകത്തൊരു വിശ്വാസം ഉണ്ടോ? നമ്മൾ വാർത്ത കൊടുത്തപ്പം ഇങ്ങനെ
വരാൻ ചാൻസ് ഉണ്ട്. കാരണം അവർ ഇച്ചിരി കൂടെ ഒന്ന് ഉഷാറാവുമെന്ന് നമുക്ക് തോന്നുന്നു, അത്രേ ഉള്ളൂ.
പോകുന്നു അല്ലേ? പിന്നെ മന്ത്രി റിയാസിന്റെ ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടാ വന്നേന്ന് പറഞ്ഞല്ലേ?
വന്നാണ് അവിടെ വേറൊരു പാർട്ടിയെ എൻ്റെ അടുത്ത് പറഞ്ഞത്.
ആ ആ ആ
അന്നേരം എനിക്ക് ജോലി ഉണ്ടായിരുന്നു. അങ്ങനെ പുള്ളിയാ പറഞ്ഞത് ഇത് വേണം ഇങ്ങനെ വന്നെന്ന് പറഞ്ഞത്.
ആണോ? എന്നിട്ട് ഈ ഇലക്ഷനിലെ എങ്ങനെയാ കാണുന്നേ?
ഇലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ ഞാൻ നാളെ പറഞ്ഞില്ലേ, ഇച്ചിരി കൂടെ അഭിനയിക്കാൻ ശേഷിയുള്ള ഒരാൾ ജയിക്കുക എന്നുള്ളതാണ് ഇവിടെ സംഭവിക്കുന്നത്.
ആ ആ സംഭവിക്കുന്നത്.
ക്കുന്നത്.
ആ
ഇപ്പൊ നമ്മളിപ്പോ എല്ലാ വീട്ടിലും കയറി ഇറങ്ങി നമ്മൾ പോയി കാര്യങ്ങൾ സംസാരിച്ച് നമ്മൾ ഈ പ്രാവശ്യം ഒന്ന് രക്ഷപ്പെടുത്തണം, നമുക്ക് രണ്ട് വീട്ടിൽ ഇച്ചിരി സാമ്പത്തിക പ്രശ്നമുണ്ട്, അങ്ങനെ ഉണ്ട്. ഇപ്പൊ ഈ ബാധ്യതയില്ലാത്ത സ്ഥാനാർത്ഥികളൊന്നും വേണമെങ്കിൽ ഇപ്പൊ എഴുതി വെക്കണം.
ആ
ശരിക്കും പറഞ്ഞാൽ ചിലർ പറയുന്നത് കടമുണ്ട്, മറ്റേതുണ്ട്, തേങ്ങയുണ്ട്, മാങ്ങയുണ്ടെന്നൊക്കെയാ പറയുന്നത്, പ്രാരാബ്ധമക്കളൊക്കെയാ പറയുന്നത്.
ശരിക്കും പറഞ്ഞു ഇപ്പോഴത്തെ വീട്ടിലെ പ്രാരാബ്ദമൊക്കെ കാണിച്ചാ വോട്ട് പിടിക്കുന്നില്ലേ? ആ
അല്ലെങ്കിൽ നമ്മളാണെങ്കിൽ ഇനി ഇലക്ഷൻ എഴുതി വെക്കുമ്പോൾ ബാധ്യതയില്ലാത്ത സ്ഥാനാർത്ഥിയെന്ന് എഴുതി വെക്കണം.
ആ എഴുതി വെക്കണം.
അതുകൊണ്ട് ഒരു ബാങ്കിന് സ്റ്റേറ്റ്മെന്റും ഒക്കെ ആയിട്ട് വെക്കണം.
സ്റ്റേറ്റ്മെന്റ്
ഇപ്പം അങ്ങനെ സാധാരണ സംഭവിച്ചോണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ അവിടെ പോയി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല സത്യത്തിൽ. എന്തിനാ നമ്മൾ പോയി ബൂത്തിൽ പോയി നിൽക്കുന്നത്?
ബൂത്തിൽ പോയി നിൽക്കേണ്ട ആവശ്യമില്ല.
ബൂത്തിൽ പോയി നിന്നാൽ എൻ്റെ കാര്യം പറയാന്നെങ്കിൽ എൻ്റെ വോട്ട് ഞാൻ എനിക്കിഷ്ടമുള്ളവനെ കൊടുക്കും.
ആ നമ്മളെ നമ്മൾ
എന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളതിനകത്ത് കഴിവുള്ള ഒരാൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റേത്. അങ്ങനെ ആയിരിക്കുമല്ലോ എല്ലാവരും, ജനങ്ങൾ ബുദ്ധിയുള്ളവരിലൂടെ.
പിന്നെ കലേഷിന് ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, കലേഷിന് വോട്ടുണ്ടോ അവിടെ?
ആ, എനിക്ക് മൂന്നാം വാർഡിലാണ് വോട്ട്.
ബൂത്തിൽ മൂന്നാം വാർഡിലാണ് വോട്ട്. പക്ഷെ കലേഷ് നിൽക്കുന്നത് രണ്ടാം വാർഡിൽ.
ഞാൻ രണ്ടാം വാർഡിലായി.
എത്ര വോട്ട് കിട്ടുമായിരിക്കും?
ഞാനന്നും പറഞ്ഞില്ല, നമ്മളൊരു പതിനഞ്ചെണ്ണം പ്രതീക്ഷിക്കുന്നു,
പതിനഞ്ച് വോട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്. ചിലപ്പോ പത്താവാം, ഒന്നും കിട്ടിയില്ലെങ്കിൽ അത്രയും നല്ലത്.
ചിലപ്പോ പത്താവാ. അതുപോലെ കലേഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ഉള്ളാലെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ പേരുണ്ടല്ലേ?
നമ്മള് വോട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ സ്ഥാനാർത്ഥി ആവുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ചെയ്യണം.
ചെയ്യണം.
ആ ആ
എന്നുവെച്ചാൽ സ്ഥാനാർത്ഥി ആവുന്നതിന് മുമ്പ് ഒരു സ്ഥാനാർത്ഥിയുടെ അടിസ്ഥാന യോഗ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ കുറച്ച് ചാക്കാല വീട്ടിലൊക്കെ പോവുക, കുറച്ച് പ്ലാസ്റ്റിക് കസേരയൊക്കെ പറക്കി ഇടുക, ജനങ്ങളെ ഒന്ന് ഇത് ചെയ്യൊന്നും വേണ്ട, നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ച ചെയ്യാനൊക്കെ വേറെ ആൾക്കാരുണ്ട്.
ആ ആ ഇടുക. ആ ചെയ്യാറുണ്ട്. ആ
അന്നേരം നമ്മളിത് പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെ ചെയ്യണം, അത് അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അവിടെ സജീവമായിട്ട് നിൽക്കണം.
പറഞ്ഞു നിൽക്കണം.
പിന്നെ പറ്റുന്ന ഹിന്ദുക്കളാണെങ്കിൽ അമ്പലത്തിൽ പോയി നിർമ്മാല്യം കണ്ട് തൊഴുക, ചെവി രണ്ട് പൂ വെച്ചുകൊണ്ട് നടക്കുക, അതൊക്കെ ആണെങ്കിൽ ആൾക്കാർ വിചാരിക്കും അവൻ നല്ലവനാണ്.
നല്ലവനാണ്.
നമ്മുടെ അടുത്ത് എന്തുവാടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് മറുപടി പറയുന്നവരടുത്തൊന്നും ഈ പരിപാടിക്ക് നടക്കാൻ പറ്റത്തില്ല മെയിനായിട്ട്.
പിന്നെ ഇപ്പൊ ബൂത്തിൽ പോകുന്നുണ്ടോ?
പിന്നെ ഒരു വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഒരുത്തൻ വഴി കിടന്നാ എടുത്തോണ്ട് പോകാൻ നമ്മളെ പോലുള്ളവരെ കാണത്തുള്ളൂ, അത് വേറെ പോക്ക്
കാണത്തേ ഉള്ളൂ. ആ, അതൊരു ശരിയാ. ഈ വാർഡ് മെമ്പറൊന്നും ആന്ധ്ര സമയത്ത് കാണത്തില്ല.
കാണത്തില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മെമ്പറാവുകയൊന്നും വേണ്ട ഒരാൾക്കൊരു സഹായം ചെയ്യാൻ.
ആ
നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ സഹായിക്കുന്നതിന് മെമ്പർ ആവണമെന്നൊന്നുമില്ല. ഇയാൾ ഇപ്പോൾ ഒരുത്ത വഴി കിടക്കുന്നു, അല്ലെങ്കിൽ ഒരാൾക്കൊരു സഹായം വേണമെന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്ത് കൊടുക്കത്തില്ലേ?
ചെയ്തു കൊടുക്കും.
നമ്മളാർക്കായാലും ചെയ്ത് കൊടുക്കും. അന്നേരം അതെ
അപ്പൊ ഇന്ന് എനിക്ക് തോന്നുന്നു കേരളത്തിലേക്ക് ഇന്ന് ഇലക്ഷൻ നടക്കുമ്പോൾ ബൂത്തിൽ ചെല്ലാത്ത ഒരു സ്ഥാനാർത്ഥി കലേഷായിരിക്കും.
ബൂത്തിൽ പോകുന്നത് നമ്മൾ പോകേണ്ട കാര്യമില്ലടാ. എന്തിനാ പോകുന്നത്?
ആ
പോകേണ്ട കാര്യം എന്താ? നമ്മളവിടെ പോയി തൊഴുതോണ്ടിരിക്കുന്നത് എന്തിനാ? നമ്മൾ ഇന്നൊരു ദിവസം മൊത്തവും അവിടെ പോയി തൊഴുതോണ്ടിരിക്കേണ്ട കാര്യമില്ല.
അതിന്റെ കാര്യമില്ല.
അവർക്ക് ജനങ്ങൾ മനസ്സിലാക്കും.
ആ ആ
ഇപ്പൊ ഒരുപാട് ബുദ്ധിയുള്ളവരാ ജനങ്ങള്.
ജനങ്ങൾ. ആ
അവരെല്ലാം സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്നവരില്ലേ കൂടുതലും ആൾക്കാര്, ഇതെല്ലാം കാണുന്നവരില്ലേ?
പിന്നെ ബൂത്തിലെ പിന്നെ എനിക്ക് തോന്നുന്നു സ്ഥാനാർത്ഥികൾ പട്ടികയിൽ ഏറ്റവും നമ്പർ വൺ ആയിട്ട് കൊടുത്തേക്കുന്ന കലേഷിന്റെ ഇതാണ് അല്ലേ?
ആ, അത് ഇച്ചിരി കാശ് ചെലവാക്കി ചെയ്താന്നാ ഞാൻ എല്ലാവരോടും പറഞ്ഞേക്കുന്നത്.
അതെന്താ അങ്ങനെ പറഞ്ഞത്?
അത് പേരിന്റെ അക്ഷരത്തിന്റെ ഇത് വെച്ചില്ലേ വരുന്നത്.
ആ ആ പേരിന്റെ അക്ഷരത്തിന്റെ ഇത് വെച്ചാ വരുന്നത്. ആ ആ
അതൊക്കെ അതൊന്നും വലിയ കാര്യം.
അന്നേരം അത് വെച്ചുകൊണ്ടാണ് നമ്പർ വൺ ആയിട്ട് വന്നത്. പക്ഷെ കലേഷ് പറഞ്ഞത് ഞാൻ ഇച്ചിരി കാശ് കൊടുത്ത് അത് ആദ്യം ആക്കിയിട്ട്
ചുമ്മാ തമാശക്ക് പറയുന്നത്.
തമാശക്ക് പറയുന്നതാ. എന്തായാലും
ആ റിസൾട്ട് വരുമ്പോ എളുപ്പമാ. കാരണം ഇങ്ങനെ ഇരിക്കുന്ന സാധനം തിരിച്ചൊക്കെ വെച്ചാൽ മതി. അങ്ങനെ ഒരു പ്രതീക്ഷ നമുക്കുള്ളതുകൊണ്ട് നമുക്ക് പേടിയില്ലല്ലോ.
കലേഷ് പക്ഷേ ഒരു പക്ഷേ ജയിച്ചാ ഞെട്ടു.
നമുക്കറിയാം, നമ്മള് അത്ഭുതങ്ങളൊന്നും സംഭവിക്കത്തില്ലെന്ന് നമുക്കറിയാം.
ആ ഏ
നമ്മൾ കാണാത്ത വാർഡും ജനങ്ങളും ഒന്നും അല്ലല്ലോ ഇവിടെ ഉള്ളത്.
ഉള്ളത്. ആ ആ
നമ്മളെ അറിയാവുന്നവരും നമുക്കറിയാവുന്നവരുമാ ഉള്ളത്.
ഓ അങ്ങനെ. ആ ആ
അങ്ങനെ പിന്നെ നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ കഥകളൊന്നും വീട്ടിൽ പോയി ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം.
കാര്യമില്ല, എല്ലാവർക്കും അറിയാം.
പിന്നെ ഈ അമൂൽ ബേബികളും പിന്നെ രണ്ടാഴ്ച കൊണ്ട് ചിരിച്ചു തുടങ്ങുന്ന വ്യക്തികൾക്കൊക്കെ ഉള്ളൂ ഈ ഒരു പ്രശ്നം വരുന്നത്.
ആ ആ പ്രശ്നം വരുന്നത്.
ഞാൻ ഇപ്പൊ ഞാൻ എത്ര എന്നെ പോളിഷ് ചെയ്യാൻ നോക്കിയാലും ആൾക്കാരുടെ മനസ്സിലൊരു കാഴ്ചപ്പാട് കാണത്തില്ലേ, അതനുസരിച്ചുള്ള ഇതേ കിട്ടൂ.
അതെ അത് അതുകൊണ്ട് അതേ കിട്ടും.
അല്ലെങ്കിൽ നമ്മുടെ പാർട്ടിയുടെ ചിഹ്നത്തിലോ അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഉള്ള പ്രശ്നം ഇത് വരും.
സ്ഥാനാർത്ഥികൾ പോകുന്നില്ലേ അവിടെ?
അതാ നമ്മൾ ചോദിക്കുന്നത്. അത് ചോദിക്കുവോ?
ഏ?